ഹായ് ഫ്രണ്ട്സ്, Mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സരയും മനുവും കൂടി നേരെ ഹോട്ടലിലേക്ക് എത്തുവാണ് കേട്ടോ ചെയ്യുന്നത്. ഹോട്ടലിൽ എത്തിയതിന് ശേഷം റിസപ്ഷനിൽ ചെന്നിട്ട് താക്കൂർ എന്ന് പറയുമ്പോൾ ദാ സാറെന്നും പറഞ്ഞ് കൊടുക്കുവാണേ. അപ്പോൾ റിസപ്ഷനിലെ കുട്ടി ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇവൻ്റെ പോക്ക് വേറെ പെണ്ണിനെ കൊണ്ടാണ് വന്നതെന്ന് മനസ്സിലായിട്ടായിരിക്കാം ചിരിക്കുന്നത്. അപ്പോൾ നേരെ സരയു അകത്തേക്ക് വന്ന് ഹോട്ടൽ റൂമിൽ വന്നിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ, ഇവൻ അവളെ ഇവിടുന്ന് മാറ്റി കാണും എന്തായാലും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ നേരെ കുറച്ച് ടെൻഷനിലായിരുന്നു. അവനും അങ്ങനെ സരയും കൂടെ റൂമിൽ വന്നിട്ട് റൂമിലെല്ലാം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് അവൻ മനസ്സിൽ പറയണ, ദൈവമേ ഇവളെന്തൊക്കെയാണ് നോക്കണം, അവളുടെ വല്ല ഡ്രസ്സോ വല്ലതും കാണുമോ, എന്തെങ്കിലും കിട്ടുമോ എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ ടെൻഷനുണ്ട് കേട്ടോ. അതേ സമയത്ത് അവൻ്റെ ഫോൺ കോൾ വരുവാണ് കേട്ടോ. അപ്പോൾ അതേ മറിയയുടെ കോളാണ് കേട്ടോ. അവൻ നേരെ പറഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഇവൾക്ക് മനസ്സിലാവുന്നുണ്ട്, എടാ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇവൻ മനസ്സിൽ പറയും, ദൈവമേ ചെകുത്താൻ്റെ കടലിൽ ഇടക്കാണല്ലോ ഞാൻ പെട്ട് കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് നേരെ ഇവൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയിട്ട് മറിയയുടെ കോൾ അറ്റൻഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ മറിയ ഇങ്ങനെ സംസാരിക്കുക, എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ മറിയ ആ സമയത്ത് ബീച്ചിൽ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ മനു പറയുകയാണ്, അതേ മുറപ്പെണ്ണ് കൂടെയുണ്ട്, അവൾ റൂമിലുണ്ട്. അപ്പോൾ മറിയ പറയാം, അതേ ഞാൻ ആ ഫ്ലോട്ട് വാങ്ങിയ കാര്യം പറഞ്ഞിരുന്നില്ലേ, അപ്പോൾ അവിടെ ഒരു ബിൽഡിങ് വെക്കണമെന്നുണ്ട്, അപ്പോൾ അതിനായിട്ട് മനുവിൻ്റെ സജഷൻസ് കൂടി വേണമെന്ന് പറയുമ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ നീ ചെയ്തു നിൻ്റെ പ്രോപ്പർട്ടികൾ, അപ്പം നിൻ്റെ അല്ല നമ്മുടെയാണെന്ന് അവൾ പറയുവാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചിട്ട് എന്നാൽ പിന്നെ പെട്ടെന്ന് ഫോൺ വെത്തോ വെച്ചോ എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പെട്ടെന്ന് അവൻ ഫോൺ വെച്ചിട്ട് റൂമിലേക്ക് വരികയാണ് കേട്ടോ. അപ്പം റൂമിനകത്ത് ഇവളെല്ലാം സെർച്ച് ചെയ്തിട്ട് ബാ കുഴപ്പമൊന്നുമില്ല പോകാമെന്നുള്ള രീതിക്ക് പറയുകയാണ്. അല്ലേ അപ്പോൾ അവൾ ചോദിക്കണം, അല്ലേ നമുക്ക് രണ്ട് ദിവസം ഇവിടെ നിന്നാലോന്ന് ചോദിക്കുമ്പോൾ അവൻ പറയാം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇവിടെ ഈ റൂമിലൊന്നും നിൽക്കണം, നമുക്ക് പോവാം എന്ന് പറയണം. എന്നാൽ വേണ്ട, അങ്ങനെ ശ്വാസം മുട്ടി ഇവിടെ നിൽക്കണ്ട. അപ്പോൾ അവൻ പറയും ഞാൻ എപ്പോഴും മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഹോട്ടൽ റൂമിലായതുകൊണ്ട് എനിക്ക് ഹോട്ടൽ റൂം ഇഷ്ടമല്ലെന്ന് പറയുമ്പോൾ അവൾ പറയാം, എന്നാൽ മനുവേട്ടന് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, നമുക്കിവിടെ നിൽക്കണ്ട പോവാമെന്നും പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ അവർ അങ്ങനെ ഇറങ്ങ ഇറങ്ങി പുറത്തേക്ക് പോരുന്നതാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇതേ സമയത്തേക്ക് നമ്മുടെ പ്രതാപനും കാർത്തികയും കാദംബരിയും കൂടി ഡിസ്ചാർജ് ആവുകയാണ് കേട്ടോ. അപ്പം ഡിസ്ചാർജ് ആകുന്ന സമയത്തേക്ക് നേരെ നമ്മുടെ കാദംബരിയും കാർത്തികയും കൂടി സംസാരിക്കുക, അച്ഛൻ ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കണം എന്നൊക്കെ പറയുമ്പോൾ കല്യാണി വരുവാണ് കേട്ടോ. കല്യാണി വന്നിട്ട് പറയാം, അച്ഛാ ഇത് ബില്ലൊക്കെ അടച്ചോന്ന് കാദംബരി ചോദിക്കുമ്പോൾ അടച്ചോന്ന് പറയുന്നത്. അയ്യോ അപ്പോൾ മോളെ ഒത്തിരി പൈസ ആയിട്ടുണ്ട് അതിലേന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ കല്യാണി പറയുക പൈസ എന്നൊരു വിഷയമല്ല. അപ്പോൾ കാദംബരിയും കാർത്തികയൊക്കെ അത് തന്നെ പറയുവാണേ. അപ്പോൾ നേരെ കല്യാണി പറയാം, അല്ല അച്ഛൻ എൻ്റെ കൂടെ നിൽക്കാമല്ലോ എന്ന് പറയുമ്പോൾ പറയേ അത് വേണ്ട ശരിയാവില്ല, എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, കാദംബരി ചേച്ചിയുടെ വീട്ടിൽ നിർത്താമല്ലോ, അവിടെ ആകുമ്പോൾ അമ്മമാരൊന്നും ഇല്ലല്ലോ, അവിടെ ആകുമ്പോൾ വിഷയമില്ലല്ലോ എന്ന് പറയുമ്പോൾ കാദംബരി പറയുമോ അത് പറ്റില്ല, അവിടെ രതീഷ് ചേട്ടനാ. അപ്പം പ്രതാപൻ പറയല്ല ഞാൻ എങ്ങോട്ടും ഇല്ല, രതീഷ് എന്നെ അത്ര ദേഷ്യം ഉണ്ടാകും, കാരണം അവനൊന്ന് കാണാൻ പോലും വന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ പ്രതാപനോട് എല്ലാവർക്കും ദേഷ്യമായിരിക്കുന്നത്, കാരണം പ്രതാപൻ കാണിച്ചു കൂട്ടിയതൊക്കെ ആ തരത്തിലുള്ള കാര്യങ്ങളാണല്ലോ, അപ്പോൾ അതിൻ്റേതായ ദേഷ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ കാർത്തിക പറയാല്ലേ മനുഷ്യത്വത്തോടെ അച്ഛൻ ഇനി ജീവിക്കണം. പ്രകാശൻ പറയാണ് ചെയ്ത കാര്യങ്ങളൊന്നും ആർക്കും മറക്കാൻ പറ്റില്ലെന്നറിയാം, ഇനിയെങ്കിലും ഞാൻ മുന്നോട്ട് നന്നായി ജീവിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ കല്യാണി പറയാണ്, അതെ പൈസയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും അല്ല അച്ഛാ വലുത്, നമ്മൾ നല്ല സ്നേഹത്തോടെയൊക്കെ സന്തോഷത്തോടെയൊക്കെ ജീവിക്കണം എന്ന് പറയുകയാണ്. അപ്പം അങ്ങനെ പ്രതാപൻ പറയണത് അത് ഞാനൊരു ഓട്ടോ വിളിച്ച് പൊക്കോളാം. അപ്പോൾ കല്യാണി പറയും ഇല്ലച്ഛൻ ഞാൻ കൊണ്ടാക്കി തരാമെന്ന് പറയുമ്പോൾ പറയും അല്ല വേണ്ട, എവിടെ ഇറങ്ങണ്ടേന്ന് പറഞ്ഞ് ഞാൻ ആക്കാം അച്ഛാന്ന് പറയുമ്പോൾ പ്രതാപൻ പറയും അത് വേണ്ട, ഞാൻ ഒരു ഓട്ടോ വിളിച്ച് പൊക്കോളാം. അപ്പോൾ ഒരു ഓട്ടോ ഹോസ്പിറ്റലിലേക്ക് വന്ന് നിൽക്കുവാണ് കേട്ടോ. അപ്പം അതിൽ നിന്ന് പേഷ്യൻ്റ് ഇറങ്ങി അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ മോളെ ആ ഓട്ടോ ഒന്ന് നിൽക്കാൻ പറയുമെന്ന് പറയുമ്പോൾ കാർത്തി ഓടിച്ചെന്നിട്ട് ചേട്ടാ ഒരു മിനിറ്റ് നിൽക്കണേ, ഒരാളെ പോകാനുണ്ടേന്ന് പറയുന്നുണ്ട്. അപ്പോൾ നേരെ പ്രതാപൻ മക്കളോട് വിടയൊക്കെ പറഞ്ഞ് ഇറങ്ങുക കേട്ടോ. അപ്പോൾ അതൊക്കെ നടന്നു ഓട്ടോയുടെ അടുത്തോട്ട് എത്തുമ്പോൾ മക്കളും പിന്നാലെ വരുന്നുണ്ടേ. അപ്പോൾ ഓട്ടോറിക്ഷക്കാരനോട് പറയണം അയ്യോ അഞ്ച് മിനിറ്റ് താമസിച്ച് പോയിട്ടോ സോറി എന്ന് പറഞ്ഞിട്ട് ഓട്ടോയിലോട്ട് കയറുവാണേ. കയറിയിട്ട് പറയാം മക്കളെ എനിക്ക് ഓണത്തിന് എല്ലാവരോടൊപ്പം ഇരുന്ന് ഓണസദ്യ കഴിക്കണമെന്നൊരാഗ്രഹം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഓക്കെ അതൊക്കെ നമുക്ക് ശരിയാക്കാമെന്ന് കല്യാണി പറയുകയാണ്. അങ്ങനെ മൂന്ന് പേർക്കും ടാറ്റ കൊടുത്തിട്ട് നമ്മുടെ പ്രകാശൻ പോവുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പ്രകാശൻ പോകുന്നത് നോക്കി മക്കളിങ്ങനെ ടാറ്റയും കൊടുത്ത് നിൽക്കുവാണേ. അച്ഛൻ പോയി കഴിഞ്ഞപ്പോൾ കല്യാണി പറയുവാണ് കേട്ടോ, ചേച്ചി നമ്മുടെ അച്ഛൻ നല്ല മാറ്റമുണ്ട്. അപ്പോൾ കാദംബരിയും കല്യാണിയും കാർത്തികയും പറയണേ അതേ മാറ്റമൊക്കെ ഉണ്ട്, പക്ഷെ അത് മകൻ വരുമ്പോൾ മാറുന്ന മാറ്റമൊന്നും ആവാതിരുന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഓണത്തിന് എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടാന്നൊക്കെ കല്യാണി പറയുവാണ് കേട്ടോ. കല്യാണി പറഞ്ഞിട്ട് അപ്പം അങ്ങനെ അവരെ അങ്ങ് പിരിയുവാണ്. മൂന്ന് പേരും കൂടി കാറിലോട്ട് കയറുവാണ്. അപ്പോൾ എന്തായാലും പോയേക്കാന്ന് പറഞ്ഞ് കയറുവാണ്. പിന്നെ കാദംബരി ആക്കിയിട്ട് അവർ നേരെ കാർത്തികയും കല്യാണിയും വീട്ടിലോട്ട് വരുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദീപ ഇങ്ങനെ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം കല്യാണിയോട് പറയുക മോളെ എങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞതിന് ശേഷം പറയാം അമ്മേ നമുക്ക് കല്യാണി പറയുക നമുക്ക് ഓണത്തിന് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം, അത് അച്ഛൻ്റെ ആഗ്രഹമാണ്, അത് സാധിച്ചു കൊടുക്കണമെന്ന് പറയുകയാണേ. അങ്ങനെ അപ്പോൾ പറഞ്ഞ് വിക്രം വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞവരിങ്ങനെ എല്ലാവർക്കും ടെൻഷനുണ്ട്. വിക്രം വന്നത് ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുവാണേ. അപ്പോൾ അതേ സമയത്ത് പിന്നെ നമ്മുടെ കാർത്തിക പറയുകയാണ് അത് ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ അയ്യോ പോണ്ട മോളെ ഫുഡ് കഴിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട് ദീപ അങ്ങ് എഴുന്നേറ്റ് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കല്യാണിയുടെ മനസ്സിൽ തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അച്ഛൻ അമ്പലത്തിലൊക്കെ പോയി വഴിപാട് നടത്തും തിരുമേനിയോടൊക്കെ ഈ പറയുക കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നല്ലോ, അതുകൊണ്ട് അച്ഛന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ഉറപ്പായിട്ടും മാറിയതാണ്, വിക്രത്തിൻ്റെ സ്വഭാവം കൂടി മാറിയിരുന്നെങ്കിൽ എന്നൊക്കെ അവളിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ സരയു വീട്ടിലിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഭയങ്കര ചിന്തയിലാണ്. അപ്പോൾ ശാരി വന്നിട്ട് ചോദിക്കുക എന്താ ഹോട്ടലിൽ പോയതെന്ന് ചോദിക്കുമ്പോൾ ആൻറ്റി അവരുടെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ അടുത്തോട്ട് പോവുമായിരിക്കുമല്ലേ, ഞങ്ങളെന്തായാലും അമേരിക്കയ്ക്ക് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയണം അവിടെ ചെന്ന് കയറിക്കൂടാ, അവരെ കയറ്റൂല, അല്ലെങ്കിൽ നിങ്ങൾ അപ്പുറത്തവരുടെ കൂടെ പോയി താമസിക്കുന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വെക്ക് സരയുവിന് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ സരയു പറയോട് ചോദിക്കണം അല്ല നീ അവിടെ ആരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ആ ഇരുമ്പ് തണ്ടെടുത്ത് വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കാൻ പറയണം അത് ആരെ വേണമെങ്കിലും കൊല്ലാം, അതെല്ലാവരും സൂക്ഷിച്ചിരുന്നോ എന്ന് പറയുന്നുണ്ട്. അപ്പുറത്തവരെയാണോ അത് നിങ്ങളെയാണോ ആരെയാണെന്ന് വെച്ചാൽ എല്ലാവരും സൂക്ഷിച്ചിരുന്നോളാൻ പറയുകയാണ് കേട്ടോ. എന്തായാലും എൻ്റെ മനുവേട്ടന് വേണ്ടിയിട്ടല്ല എന്ന് പറയുന്നുണ്ട്. എൻ്റെ മനസ്സിൽ ഒത്തിരി മുറിവുകളുണ്ട്, അതൊന്നും എനിക്ക് ആരോടും പറയാൻ പറ്റത്തില്ല എന്നൊക്കെ സരയു പറയുവാണ് കേട്ടോ. അപ്പം എന്റെ അച്ഛൻ ജയിലിൽ പോയി, എന്റെ അമ്മയും പോയി, എനിക്ക് ആരുമില്ല. അപ്പോൾ ഇങ്ങനെ ഇവൾ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ എന്താ പറയുക, ഒരു നിങ്ങളാണ് ഇവിടെ ഉള്ളത്, അപ്പോൾ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് ജീവിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൾ പോവുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കൂടെ അടിച്ചമർത്തിയ കല്യാണി അവൾ ഭയങ്കര ഉയർച്ചയിലാണ്, ഞാൻ എന്താ ഇങ്ങനെയൊക്കെ ആയിപ്പോയതെന്ന് ഇവളിങ്ങനെ പറയുവാണേ. സമയത്ത് എന്തൊക്കെയോ ചിന്തിച്ച് നമ്മുടെ കല്യാണി ഓഫീസിലേക്ക് വരുവാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ ഫോണിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കല്യാണെ കണ്ടിട്ട് അവൻ എഴുന്നേറ്റിട്ട് എന്താണ് അച്ഛനെ കൊണ്ടായോ, അയാൾ ഡിസ്ചാർജ് ആയോ എന്നൊക്കെ തിരക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കല്യാണി പറയുകയാണ്, ആ ഡിസ്ചാർജായി, നല്ല അവശതയിലാണ്, ഒരു ഓട്ടോ വിളിച്ച് വിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കല്യാണിയോട് കിരൺ പറയണ, അതെ നീ ആ വാടക വീട്ടിലൊന്നും ചെന്ന് കയറി കൊടുക്കരുത്, അങ്ങേരുടെ ആ ഊന്നുവടി മതി നിന്നെ തല്ലിക്കൊല്ലാതെന്ന് പറയുമ്പോൾ അവൾ പറയുകയാണ്, ഏ അങ്ങനൊന്നും അച്ഛൻ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്, നീ അങ്ങനെ വിചാരിക്കേണ്ട, അനുഭവങ്ങൾ ഒത്തിരി ഉള്ളതാണ്, അത് ഓർമ്മ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവൻ പറയണേ, അതേ കല്യാണി ഒരു സംഭവം ഉണ്ടായി കേട്ടോ, ഒരു മാഡം ഇന്ന് വന്നിരുന്നു, കോടികളുടെ വർക്കാണ് നമുക്ക് വന്നിരിക്കുന്നത്, അപ്പോൾ ആ ഫ്ലോട്ടൊന്ന് കാണാൻ പോകണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, നല്ല വർക്കാണ്, നാട്ടിലൊക്കെ അന്വേഷിച്ചപ്പോൾ നമ്മുടെ കമ്പനിക്ക് നല്ല പേരാണ്, അത് കേട്ടറിഞ്ഞ് വന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ അങ്ങോട്ട് പോയതല്ല ഇങ്ങോട്ട് വന്നതാണെന്നൊക്കെ പറയുമ്പോൾ കല്യാണി പറയും, അതേ നാട്ടിലിപ്പോൾ നമ്മുടെ കമ്പനിക്ക് നല്ല പേരുണ്ട്, നല്ലൊരു ഉയർച്ചയുണ്ടെന്നൊക്കെ ആൾ പറയും. അപ്പോൾ അവൻ പറയണേ, അത് ശരിക്കും പറഞ്ഞ സ്റ്റാഫിനെ കൊണ്ട് പോരാ, ആത്മാർത്ഥതയുള്ള സ്റ്റാഫിനെ കിട്ടേണ്ടതാണെന്ന് അവളും പറയുവാണേ. അപ്പോൾ പറയാ, നമ്മുടെ കൂടെയുള്ള ഇപ്പോൾ എല്ലാവരും ആത്മാർത്ഥതയുള്ളവരല്ലേ, രതീഷായാലും കാദംബരി എല്ലാവരും നല്ലതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരുടെ അവർ അവർ ഭയങ്കര സന്തോഷത്തോടെ ആകണേ. അപ്പോൾ അവൻ പറയണേ, അതെ ഒന്നിനും സമയം തികയുന്നില്ല, അതേ നമ്മുടെ കല്ലൂനൊരു കൂട്ടുകൂടി വേണ്ടതല്ലേ, കല്ലുമോനും ഒറ്റയ്ക്കാണ്, ഒരു രണ്ടാമതൊരു കുഞ്ഞിനെപ്പറ്റി പോലും ചിന്തിക്കാൻ നമുക്ക് സമയമില്ല എന്ന് പറയുമ്പോൾ ഇവൾ ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ, നമുക്കും വേണ്ടേ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ചിരിക്കുവാണേ. എന്നിട്ട് അത് ഭയങ്കര റൊമാൻറ്റിക്കായിട്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് അവൻ പറയണം, അതേ വിക്രമിന്റെ കാര്യമൊന്നും ഓർത്ത് നീ ടെൻഷനാവണ്ട, അവൻ വന്നു കഴിഞ്ഞാൽ അവന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കും, അച്ഛൻ ആൾക്കാരെയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ്. പിന്നെ അവരുടെ കുറച്ച് റൊമാൻസൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവർ റൊമാൻസിന്റെ അന്ത്യം ദുഃഖത്തിലേക്കാകുമോ അതോ സന്തോഷം വീണ്ടും നിലനിൽക്കുമോ എന്നൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.